ഹലോ ഗൈസ്, അപ്പം നമ്മുടെ ആസിഫിക്കയുടെ ഈ ഒരു അവാർഡ് ഫംഗ്ഷൻ ഭയങ്കര വൈറലായിരുന്നല്ലോ. അപ്പം അത് കണ്ടപ്പോഴാണ് ഈ ഷർട്ട് കണ്ടപ്പോൾ എനിക്ക് ഈ സെയിം ഷർട്ട് എന്റെ ഹസ്ബൻഡ് ഉണ്ടല്ലോ എന്ന് ഓർത്തപ്പോൾ ഞാൻ ഓർത്ത് എന്നൊരു കാര്യം ഒരു ഇൻസ്പയർഡ് മേക്കപ്പിലേക്ക് ഈ ലുക്ക് ചെയ്യാലോ എന്ന് ഓർത്തിട്ട് ആ ലുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഹസ്ബൻഡ് പിടിച്ചിരുത്തേക്കാണ് കേട്ടോ. അപ്പം പുള്ളിക്ക് തീരെ താല്പര്യമില്ല കേട്ടോ ഈ വക കാര്യത്തിന്. പക്ഷേ എന്റെ നിർബന്ധത്തിൽ വന്ന് പാവം വന്നിരിക്കുകയാണ്. അപ്പം ഞാൻ മോയ്സ്ചറൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ കുറച്ച്. എന്നിട്ട് ഫൗണ്ടേഷൻ ഒന്ന് കളർ കറക്ഷൻ ചെയ്യാൻ വേണ്ടി അപ്പോൾ അതും ഒന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരെ ഹൈലൈറ്റർ ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ ഹൈലൈറ്റർ നമുക്ക് അത്യാവശ്യം വേണ്ട സ്ഥലങ്ങളിലൊക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതും ഒന്ന് ബ്ലെൻഡ് ചെയ്ത് പിന്നെ നേരെ ഞാൻ ലിപ് കോണ്ടൂറിങ്ങിന് കയറി കേട്ടോ. അപ്പോൾ ആസിഫിക്കാട് ലിപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ കുഞ്ഞു ലിപ്പാണ്, സ്മോൾ ലിപ്പാണ്, നല്ല ഷേപ്പുള്ള ലിപ്പാണല്ലോ. അപ്പം ആ ഒരു ഷേപ്പ് കൊടുക്കാൻ വേണ്ടി ഞാനൊന്ന് കോണ്ടൂർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ലിപ്പാ മൂടി ഇട്ട് കൊടുത്തിട്ടോ. പിന്നെ എനിക്ക് കവളൊന്ന് കോണ്ടൂർ ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ പുള്ളി സമ്മതിച്ചില്ല. പുള്ളിക്ക് തീരെ ഇഷ്ടമില്ല, എന്നെ പറ്റില്ല എന്ന് തന്നെ പറഞ്ഞപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. എന്നിട്ട് ഞാൻ ആക്സസറീസ് കൊടുത്തു. പുള്ളി അതിൽ വെച്ചിരിക്കുന്ന പോലെ ഗ്ലാസ്, ഒരു റിങ്, വാച്ച്, ഇത് ഇത്രയും സാധനങ്ങളാണല്ലോ പുള്ളി ആ ലുക്കിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു കണക്കിന് സമ്മതിപ്പിച്ചെടുത്തിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഇത് ഇതാണ് ഞാൻ ചെയ്തത്. അപ്പോൾ റിംഗ് ലൈറ്റിന്റെ വെട്ടമുണ്ട് ഗ്ലാസ്സിൽ. പുള്ളിക്ക് അതൊക്കെ കണ്ടപ്പോൾ ആകെ ദേഷ്യമായിട്ട് എന്നെ കളിയാക്കി. ഞങ്ങൾ ദേഷ്യപ്പെടുന്നുണ്ട് കാണുന്നത്. എന്നിട്ട് പറഞ്ഞു, അപ്പോൾ നിങ്ങളെല്ലാവരും കാണുമ്പോൾ കളിയാക്കില്ലേ എന്നുള്ള വിഷമാണ് പുള്ളിക്ക്. പക്ഷേ എനിക്കെന്തോ എനിക്കത് ഇഷ്ടമായിട്ടോ, എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല. എന്താ നമ്മൾ ഇൻസ്പയർഡ് ലുക്ക് എന്ന് വെച്ചാൽ അത് അദ്ദേഹമായിട്ട് മാറുകയല്ലല്ലോ, നമ്മുടെ ഒരു ഇൻസ്പയർഡ് തോന്നിയിട്ട് നമ്മൾ ആ ഒരു മേക്കപ്പ് ചെയ്യുന്നു എന്ന് മാത്രം. അപ്പോൾ ഇതാണ് കേട്ടോ ക്രിയേറ്റ് ചെയ്ത ലുക്ക്. പൊളിയല്ലേ? എനിക്കിഷ്ടമായിട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബും കൂടി ചെയ്യണേ.